Lachu, good morning, ലൈവിലേക്ക് സ്വാഗതം. അലക്സ് ചേട്ടാ, ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. വിനീഷ്, ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ലൈക്ക് അലക്സ് ചേട്ടനാണ്. Thank you Alex ചേട്ടാ. Good morning Green House, good morning, ലൈവിലേക്ക് സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ജോമി, ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. വിനീഷ് ഹായ് രഞ്ജു, ഗുഡ് മോർണിംഗ് രഞ്ജു എന്ന് പറയുന്നുണ്ട്. ജോമി, ഗുഡ് മോർണിംഗ് ചേച്ചി എന്ന് പറയുന്നു. ഗുഡ് മോർണിംഗ് ജോമി. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? അലക്സേട്ടാ, ചായ കുടിച്ചോ? അലക്സേട്ടൻ പറയുന്നു പ്ലീസ് ലൈക്ക്, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് എന്ന് പറയുന്നുണ്ട്. ഹായ് വിനീഷ്.